പൂപ്പാറയിൽ ഒഴിപ്പിക്കപ്പെട്ട കുടിയേറ്റക്കാരെ പുനരധിവസിപ്പിക്കുന്ന കാര്യം പരിശോധിക്കാൻ ജില്ലാ കളക്ടർക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ശാന്തൻപാറ പഞ്ചായത്തിന്റെ കീഴിലുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഉപയോഗിക്കാനാകുമോ എന്നാണ് പരിശോധിക്കേണ്ടത്. പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് നൽകാനും കോടതി നിർദ്ദേശിച്ചു.
ഇടുക്കി പൂപ്പാറയിൽ കയ്യേറ്റ ഭൂമിയിൽ നിന്നും ഒഴിപ്പിച്ചവരെ പുനരധിവസിപ്പിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കാനായാണ് ഹൈക്കോടതി ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തിയത്. ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറിയുമായി കൂടിയാലോചന നടത്തിയതിനു ശേഷം രണ്ടാഴ്ചയ്ക്കകം കോടതിയിൽ റിപ്പോർട്ട് നൽകണം. കൂടാതെ പന്നിയാർ പുഴയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയുള്ള അനധികൃത നിർമ്മാണങ്ങൾ ഉടൻ പൊളിച്ചു നീക്കാനും കോടതി നിർദ്ദേശമുണ്ട്. ആരാധനാലയങ്ങൾക്കും ബാധകമാണ് കോടതിയുടെ ഉത്തരവ്. കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുന്നതിന് മുൻപ് ഹൈക്കോടതി അറിയിക്കണം. ഒഴിപ്പിക്കപ്പെട്ട കടകളിൽ നിന്നും സാധനങ്ങൾ മാറ്റാൻ അനുമതി നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് ശാന്തൻപാറ പഞ്ചായത്ത് സെക്രട്ടറി ഹർജിയിൽ ഹൈക്കോടതി സ്വമേധയാ കക്ഷി ചേർത്തു. കയ്യേറ്റ ഭൂമിയിൽ നിന്നും ഒഴിപ്പിക്കപ്പെട്ടവരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. രണ്ടാഴ്ച കഴിഞ്ഞ് ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. മുൻപിറങ്ങിയ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പൂപ്പാറയിലെ അനധികൃത കയ്യേറ്റങ്ങൾ കളക്ടറുടെ നേതൃത്വത്തിൽ ഒഴിപ്പിച്ചത്. ജനം, കൊച്ചി.